വാസ്തവവിരുദ്ധ പ്രസ്താവന നടത്തി ആക്രമണങ്ങൾക്കും സംഘർഷങ്ങൾക്കും കലാപങ്ങൾക്കും പ്രേരിപ്പിച്ചു എന്നാരോപിച്ച് casa എന്ന സംഘടന യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റ് റെജിൽ മാക്കുറ്റിക്കെതിരെ എറണാകുളം പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകി. kalamassery സ്ഫോടനക്കേസിലെ പ്രതിയായ dominicmartin കാസയുമായി ബന്ധമുണ്ടെന്ന് ധ്വനിപ്പിക്കുന്ന രീതിയിൽ ബോംബ് സ്ഫോടനത്തിൽ കാസയുടെ പങ്ക് അന്വേഷിക്കണമെന്നായിരുന്നു റിജിൽ മാക്കുറ്റി സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പോസ്റ്റിട്ടത്. മാർട്ടിൻ ചെറിയ മീനല്ല, kalamassery സ്ഫോടനത്തിൽ ഇസ്രായേൽ അനുകൂലികളായ സംഘി casa തീവ്രവാദികളുടെ ബന്ധം അന്വേഷിക്കുക എന്നായിരുന്നു റിജിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. പ്രസ്തുത ഫേസ്ബുക്ക് പോസ്റ്റ് വിവിധ മാധ്യമങ്ങൾ വാർത്തയാക്കിയിരുന്നു. സംഘടനയുടെ അംഗങ്ങൾക്കെതിരെ ആക്രമണങ്ങൾക്കും സംഘർഷങ്ങൾക്കും വഴിവെക്കുന്നതാണ് റിജിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റെന്നാണ് കാസയുടെ പരാതി. പ്രധാനപ്പെട്ട ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തി നടത്തിയ ഈ പ്രസ്താവന നിയമലംഘനവും ആക്രമണത്തിനും സംഘർഷത്തിനും കലാപത്തിനും പ്രേരിപ്പിക്കുന്നതാണ് എന്നാണ് കാസയുടെ പരാതിയിൽ പറയുന്നത്.